എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ്, റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക, ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണോ, അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, മെമ്മോ. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണ് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആയിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്നൊരു നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് തന്നെ നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ പറയുന്നത് 5 to 7 തന്നെയാണ്. 5 മണിക്കും 7 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും തന്നെ റിസൾട്ട് അറിയാൻ സാധിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും അപ്പോൾ അങ്ങനെ തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിച്ചിരുന്നു എന്ന് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്തോളുക. ഡയറക്റ്റ് ഗൂഗിളിലോ കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്ത് കൊള്ളുക. ശേഷം അഫിലിയേറ്റഡ് കോളേജസ് UG programmes എന്നൊരു link, affiliated colleges UG programmes, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ID, password, പിന്നെ ഒരു വെരിഫിക്കേഷൻ കോഡ് കാണും. അതിൽ കറുത്ത കോളത്തിൽ ഇങ്ങനെ കാണും. ഇപ്പം ഞാൻ ചുമ്മാ കൊടുക്കുന്ന 1 2 3 4 5. അതിൽ നിങ്ങൾക്കൊരു എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് അതിൽ വെരിഫിക്കേഷൻ കോഡ് നൽകിയിട്ട്, ഇത് വെരിഫിക്കേഷൻ കോഡ് എന്ന് പറയുമ്പം ഒരു കറുത്ത കോളത്തിൽ എന്ത് ചെയ്യും, 1 2 3 4 5. ഞാനിപ്പോൾ ചുമ്മാ ഒരു നമ്പർ ഇട്ടാണ്, പക്ഷേ അവിടെ ഒരു അഞ്ചക്ക നമ്പർ കാണും, അതും കൂടെ നൽകി ഇവിടെ ലോഗിൻ എന്നൊരു ബട്ടൺ കാണും. ലോഗിൻ എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കും. ആ ലോഗിൻ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുകയാണ്, congratulation you have got allotment, congratulation you have got allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനിയിപ്പോൾ sorry you have not, you have not allotment, not allotment, allotment.
എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം എന്ത് ചെയ്യും? പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. അത് പെർമനൻറ്റ് അഡ്മിഷൻ, ടെമ്പററി അഡ്മിഷൻ ഇല്ല. No temporary admission, only permanent admission ആണ്. ഏത് സീറ്റാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാലും ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കും 20-ാമത്തെയോ 15-ാമത്തെയോ 10-ാമത്തെ 5-ാമത്തെ ഏത് ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കും പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്ഥിര പ്രവേശനം നേടേണ്ടി വരും. നിങ്ങൾക്ക് പിന്നെ എപ്പോൾ അപേക്ഷിക്കാൻ പറ്റും? ട്രാൻസ്ഫറിൻ്റെ സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുണ്ട്, അത് ആ ചോദ്യം കൂടെ ഉണ്ടല്ലേ. നിങ്ങൾ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുന്ന സമയത്ത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം എന്ത് ചെയ്യാൻ സാധിക്കും? എന്താണ് ക്ലിക്ക് here allotment memo എന്നൊരു ലിങ്ക് അവിടെ അടി കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ PDF രൂപത്തിൽ നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ശേഷം അഡ്മിഷൻ സമയത്ത് അത് ഹാജരാക്കുന്നതിനുമുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. ബട്ട് മാൻഡറ്ററി ഫീ, നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി സീറ്റ് ലഭിക്കും, തേർഡിൽ ആദ്യമായിട്ടാണ് ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? മാൻഡറ്ററി ഫീ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. മാൻഡറ്ററി ഫീ എത്രയാണ്? SC STക്ക് SC ST 920-ഉം ജനറൽ അവർക്ക് 990-ഉമാണ് മാൻഡറ്ററി ഫീ ഉള്ളത്. ഇതടച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, അലോട്ട്മെൻറ്റ് മെമ്മോ ഇട്ട് കിട്ടുകയുള്ളൂ. എന്തായാലും കാത്തിരിക്കുക. നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ എക്സ്പെക്റ്റഡ് അല്ലേ, എക്സ്പെക്റ്റഡ് ടൈം 5 to 7 തന്നെയാണ് നമ്മളെപ്പോഴും തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. 5 to 7 തന്നെയാണ് നമ്മളെപ്പോഴും വിദ്യാർത്ഥികളുടെ മുമ്പിൽ സജസ്റ്റ് ചെയ്യുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ 5 to 7 ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ 5 to 7 തന്നെയാണ് പറയുന്നത്. എന്തായാലും കാത്തിരിക്കുക. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ആദ്യം അറിയാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡഡ് ആണ്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching. Bye.